എല്ലാവർക്കും Three kings ഇന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ വർഷത്തെ ചോദ്യക്കടലാസുകളിൽ നിന്നുള്ള മലയാളം എൽ എസ് എസ് ചോദ്യോത്തരങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏത്? കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ വള്ളത്തോളാണ് സ്ഥാപിച്ചത്. പിരിച്ചെഴുതുക. മടിയിലിരുത്തി, മടിയിൽ അധികം ഇരുത്തി. സൂചനകളിൽ നിന്നും തിരിച്ചറിയൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചരമവാർഷികം, ആധുനിക കവിത്രയത്തിൽ പെടുന്നു, കായിക്കരയിൽ ജനനം, പ്രരോദനം എന്ന കൃതി രചിച്ചു. സാഹിത്യകാരൻ ആര്? കുമാരനാശാൻ. താളും തകരയും എന്ന പാഠം ഏതു കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? താളും തകരയും. കൃതിയുടെ പേര് കൈയെഴുത്തും തലയിലെഴുത്തും. അക്ഷരമാലാ ക്രമത്തിൽ എഴുതുക. വൈദേശികം, വിജ്ഞാനം, വൃഷ്ടി, വേനൽ. അക്ഷരമാലാ ക്രമത്തിൽ എന്ന് പറയുമ്പോൾ ആ, ആ, ഇ, ഈ, അതായത് വ, വ, വി, വി എന്ന ഓർഡറിൽ എഴുതുക. എഴുതുമ്പോൾ വിജ്ഞാനം, രണ്ടാമത്തെ വാക്ക് വൃഷ്ടി, വേനൽ, വൈദേശികം. കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിന്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത്? ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്താൽ പ്രയോജനമില്ല. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. അടുത്ത ഓപ്ഷൻ ആവശ്യം കഴിയുമ്പോൾ പ്രവർത്തിച്ചിട്ട് ഫലമില്ല. നാലാമത്തെ ഓപ്ഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തും സ്ഥലത്തും ചെയ്തില്ലെങ്കിൽ ഫലമില്ല. കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിന്റെ ആശയവുമായി ബന്ധമില്ലാത്ത ഓപ്ഷൻ നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. വിചിത്രം എന്ന വാക്കിന്റെ അർത്ഥമായി വരാത്തത് ഏത്? ഓപ്ഷൻസ് പ്രസിദ്ധം, പലനിറം, മനോഹരം, അത്ഭുതകരം. ഉത്തരം പ്രസിദ്ധം. വിചിത്രം എന്ന വാക്കിന്റെ അർത്ഥമായി വരാത്തത് പ്രസിദ്ധം. കഥകളിയിൽ പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം ഏത്? ഓപ്ഷൻസ് ധർമ്മപുത്രൻ, ശ്രീകൃഷ്ണൻ, നളൻ, ദമയന്തി. ഉത്തരം ദമയന്തി. സ്ത്രീകളുടെ വേഷം മിനുക്കാണ്. തുള്ളിയണഞ്ഞു എന്ന വാക്ക് പിരിച്ചെഴുതുക. തുള്ളിയണഞ്ഞു, തുള്ളി അധികം അണഞ്ഞു. കഥകളിയിൽ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥാപാത്രങ്ങൾ ചുവടുവെച്ച് അമർന്നു കളിക്കുന്ന ചടങ്ങിന് പറയുന്ന പേര്? തോടയം. തോടയം. പ്രകൃതിസ്നേഹിയായ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഈ വാക്യത്തിൽ ഓർമ്മ എന്ന അർത്ഥം വരുന്ന പദം ഏത്? സ്മരണ. ഓർമ്മ എന്ന അർത്ഥം വരുന്ന പദം സ്മരണ. നാഴിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. പ്രശസ്തമായ ഈ വരികൾ എഴുതിയ കവി പി ഭാസ്കരൻ.
താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഏത് കായിക വിനോദത്തിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞെഴുതുക. സമയദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റ്, രണ്ട് ടീമുകൾ, ഒരു ടീമിൽ പതിനൊന്ന് കളിക്കാർ. I M Vijayan, Pele തുടങ്ങിയ പ്രശസ്ത കളിക്കാർ. കാൽക്കരുത്തിന്റെ ആവേശത്തെ ലോകം നെഞ്ചിലേറ്റിയ കളി. ഉത്തരം ഫുട്ബോൾ. ഫുട്ബോൾ. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെപ്പറ്റി അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരണത്തിന് പറയുന്ന പേര് ദൃക്സാക്ഷി വിവരണം. ദൃക്സാക്ഷി വിവരണം. താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം ഏത്? അനുബന്ധം, നിഘണ്ടു, ആതിഥേയൻ, ഉപവിഷ്ടൻ. ഉത്തരം അനുബന്ധം. അനുബന്ധത്തിന്റെ ഇന്ത തെറ്റിച്ചാണ് എഴുതിയിരിക്കുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്ന ചൊല്ലുകളിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേത്? ഓപ്ഷൻസ്: കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. ഓപ്ഷൻ ബി, കാലത്തെ വിളച്ചാൽ നേരത്തെ കൊയ്യാം. ഓപ്ഷൻ സി, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. ഓപ്ഷൻ ഡി, മണ്ണെറിഞ്ഞും വിത്തെറിഞ്ഞും കൃഷി ചെയ്യണം. ഉത്തരം ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. അകലെ വെള്ളിയരഞ്ഞാൺ പോലെ ഡാഷ് യമുന നദിയാണ്. വിട്ടുപോയ ഭാഗത്ത് ചേർക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻസ്: മിന്നിത്തിളങ്ങുന്നത്, മഞ്ഞിൽ വിരിയുന്നത്, വെട്ടിത്തിളങ്ങുന്നത്, പൊന്നിൽ വിരിയുന്നത്. ഉത്തരം വെട്ടിത്തിളങ്ങുന്നത്. ചക്ക അധികം കുരു ചക്കക്കുരു, ചീറി അധികം പാഞ്ഞു ചീറിപ്പാഞ്ഞു. ഇതേപോലെ താഴെ കൊടുത്ത പദങ്ങൾ ചേർത്തെഴുതുക. വെള്ള അധികം പട്ടാളം വെള്ളപ്പട്ടാളം. താഴെ നൽകിയിരിക്കുന്ന പദങ്ങളിൽ മനോഹരം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. അഞ്ചിതം എന്ന് നാല് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇഞ്ച മൂന്ന് വാക്കുകളുടെ തെറ്റാണ്, ഒരു ഇഞ്ച ശരിയുമാണ്. ഉത്തരം ഓപ്ഷൻ എ അഞ്ചിതം. മനുഷ്യൻ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരതയെക്കുറിച്ചാണ് ഈ കഥയിൽ വിവരിക്കുന്നത്. കാടിനെയും കാടിന്റെ അവകാശികളെയും ആക്രമിക്കുന്നത് മനുഷ്യരുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുമെന്ന് കഥ വ്യക്തമാക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ തുല്യാവകാശമുണ്ടെന്ന സന്ദേശം കഥ നൽകുന്നുണ്ട്. നിങ്ങൾ പഠിച്ച ഒരു കഥയിലെ ആശയങ്ങളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഏതാണ് കഥ? കഥയുടെ പേര് ഞാവൽക്കാട്. ഞാവൽക്കാട്. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചതാർക്ക്? കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ: രാത്രിമഴ എന്ന കാവ്യസമാഹാരത്തിന്റെ കർത്താവ്? ഉത്തരം സുഗതകുമാരി. ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഹാദിയ ഫാത്തിമ കെ, പുഷ്പ, സിന്ധു സന്തോഷ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.